ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ എണീറ്റ് മുഖം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ വന്നിട്ട് അടുപ്പ് വൃത്തിയാക്കുകയാണ്. അടുപ്പിൻ്റെ മുകളൊക്കെ ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ട് പിന്നെ അതാ പതിവ് പോലെ വെണ്ണീരൊക്കെ കോരി കളഞ്ഞു. പിന്നെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഉള്ളൊക്കെ ഞാൻ രാത്രി തന്നെ അടിച്ചു വാരി ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് അടിച്ചു വാരിയിട്ടില്ല, അടുക്കള മാത്രം ഒന്ന് അങ്ങോട്ട് അടിച്ചു വാരി. പിന്നെ എല്ലായിടും ഒന്നാണ് തുടയ്ക്കുകയും ചെയ്തു കേട്ടോ. ഇന്ന് കുട്ടികളൊന്നും ഇവിടെ ഇല്ല, പിന്നെ മോന് മാത്രമേ കേട്ടോ സ്കൂളിൽ. മോൾക്കാണെങ്കിൽ സ്റ്റഡി ലീവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ചോറൊന്നും വെക്കണ്ടല്ലോ, അപ്പോൾ രാവിലത്തെ ക്ലീനിങ്ങും പരിപാടികൾ കഴിയട്ടെ എന്ന് വിചാരിച്ചു. തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം പോയിട്ട് കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് ഇതാ വിളക്ക് വെക്കുകയാണ്. തലേ ദിവസത്തെ പൂക്കളൊക്കെ മാറ്റി നമ്മൾ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാനിതാ വിളക്കൊക്കെ കൊളുത്തി ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെച്ചു കേട്ടോ. പിന്നെ നേരമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് കുറച്ച് പൂക്കളൊക്കെ ഇറക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വെള്ളപ്പൂവൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ചെമ്പരത്തി പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചൊക്കെ അച്ഛൻ പൂജയ്ക്ക് വേണ്ടി ഇറക്കും. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ കണ്ടോ ഫുള്ള് വെള്ളമാണ് കേട്ടോ. റോഡിൽ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്, കുറേ അതിന് പൊട്ടിയിട്ട് ഇതുവരെ നേരേക്കിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വെള്ളമാണ് ഇങ്ങോട്ട് കുറച്ച് ഉയർ അധികം വെള്ളമാകുമ്പോൾ ഇങ്ങോട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരികയാണ് കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് പൂവൊക്കെ അറുത്ത് കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് അലങ്കരിച്ചു. പിന്നെ ചന്ദനം അരയ്ക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ചന്ദനം കുറച്ച് അരച്ചിട്ട് ഞാനിട്ടിട്ട് ബാക്കി ഇതാ മോന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അവന് കുളി കഴിഞ്ഞിട്ട് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനെന്താ ചന്ദനവും കുങ്കുമൊക്കെ ഇട്ടിട്ട് നേരെ അടുക്കളയിലേക്കാണ് വരുന്നത്. നമ്മുടെ ഫിൽറ്റർ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ കുറച്ച് താഴെ ഒരു വീട്ടിൽ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഫിൽറ്റർ ഏതായാലും നേരെയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വെള്ളം ഒഴിച്ച് വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം നമ്മളിപ്പോൾ അവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതാ ചായക്ക് കടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കാനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെയാണ് എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചുക്കുവെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജഗ്ഗിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോഴേക്കും മോള് വന്നിട്ട് നമ്മുടെ പാലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ കടലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയും വാട്ടി മസാലയൊക്കെ ഇട്ട് കടലയിട്ട് വെള്ളം ഒഴിച്ചത് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരടുപ്പത്ത് പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ കുടിച്ചു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ മോൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ചായ ഉണ്ടായിരുന്നു. അത് നല്ലപോലെ തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാനത് കുടിച്ചു. എനിക്ക് ചായ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രാന്താണ് കേട്ടോ പറയില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഞാനിതാ നമ്മുടെ ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനാണെന്ന് ചപ്പാത്തിക്കുള്ള പൊടി ചെറിയൊരു ചുടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കുക. നല്ല പോലെ കുഴച്ച് സോഫ്റ്റ് സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ നോക്കുമ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ അവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ തേങ്ങ അരയ്ക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. ഞാൻ തേങ്ങ അരയ്ക്കുമ്പോൾ ഒരു രണ്ട് കശുവണ്ടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് വയ്ക്കും. പിന്നെ ചിരട്ടയ്ക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിരട്ടയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില. പിന്നെ ഞാനിതാ ചപ്പാത്തികൾ പരത്താൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവന് ചപ്പാത്തി മതി പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ചപ്പാത്തി ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ അടുപ്പിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പൊന്തി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോനുള്ളത് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവന് ചപ്പാത്തിയാണ് കൊണ്ടുപോകുക. പിന്നെ ഇതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെച്ചെങ്കിൽ അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ പൊടി എന്തെങ്കിലും വൃത്തികേട് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ രാവിലത്തെ വിശേഷം.